നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പോലീസിന്റെ മൂന്നാം മുറയെ കണ്ണും പൂട്ടി പിന്തുണയ്ക്കുകയാണ് സി പി എമ്മും. ഇനിയും ഇതുപോലെ തന്നെ തുടർന്നോളൂ എന്നാണ് സി പി എമ്മിന്റെ ഒരു നിലപാടെന്ന് തോന്നുന്നു. കാരണം സി പി എമ്മിന്റെ എതിരാളികളെയും പോലീസിന് കണ്ടുകൂടാത്തവരെയും ഒക്കെ അങ്ങ് കൈവച്ചുകൊള്ളാൻ ആഭ്യന്തര വകുപ്പ് തന്നെ അനുമതി കൊടുത്തതുപോലെയാണ്. ആഭ്യന്തര വകുപ്പെന്ന് പറയുന്നത് എ കെ ജി സെന്റർ ആണോ എന്നുള്ള ഒരു പരിഹാസം ഇപ്പോൾ ശക്തമാകുകയാണ്. കാരണം കുന്നംകുളം പോലീസ് കസ്റ്റഡി മർദ്ദനത്തിൽ വലിയ രീതിയിൽ ഇപ്പോൾ വിവാദത്തിൽപ്പെട്ട് നിൽക്കുകയാണ്. അതായത് വി എസ് സുജിത്ത് എന്ന യൂത്ത് കോൺഗ്രസുകാരനെ തല്ലിയതുമായി ബന്ധപ്പെട്ട് വലിയ കോളിളക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കസ്റ്റഡിയിലെടുത്ത് യൂത്ത് കോൺഗ്രസുകാരനെ തല്ലിച്ചതച്ച സംഭവത്തിൽ പോലീസിനെ പിന്തുണച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുകയാണ് സി പി എം നേതാവ്. കേരളീയർ മുഴുവൻ അപലപിച്ച കുന്നംകുളം കസ്റ്റഡി മർദ്ദനത്തിൽ ന്യായീകരണ ക്യാപ്സൂളുമായി വന്നിരിക്കുകയാണ് സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ. കുന്നംകുളം പോലീസ് മർദ്ദനത്തെ ന്യായീകരിച്ച് സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദറാണ് രംഗത്ത് വന്നത്. പോലീസിനെ തല്ലിയത് ഉൾപ്പെടെ പതിനൊന്ന് കേസുകളിൽ കോൺഗ്രസ് നേതാവ് സുജിത്ത് പ്രതിയാണെന്നും പോലീസുകാർ പിന്നെ ബിരിയാണി വാങ്ങി കൊടുക്കുമോ എന്നും അബ്ദുൾ ഖാദറിന്റെ ചോദ്യം. ഇത് വലിയ വിവാദത്തിനാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. കാരണം നിയമസഭയിൽ വലിയ രീതിയിൽ സർക്കാരിനെ അടിച്ചിരുത്തുന്ന ഒരു വിഷയമാണ് പോലീസ് കാണിക്കുന്ന മൂന്നാം മുറ. ആ വിഷയത്തിൽ പിണറായിക്ക് പോലും വായടഞ്ഞിരിക്കുന്ന ഒരു ഘട്ടത്തിൽ വീണ്ടും ആ വിഷയം കുത്തിപ്പൊക്കി പോലീസിന്റെ മൂന്നാം മുറയെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന സി പി എമ്മിന്റെ നിലപാടിനെ വലിയ രീതിയിൽ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ് ഇപ്പോൾ നേതാവിന്റെ പ്രഖ്യാപനവും കൂടി വന്നതോടെ. സുജിത്തിനെ പറ്റി മാധ്യമങ്ങൾ സംസാരിക്കുന്നത് വീരപുരുഷന്റെ അവതാര കഥകൾ പറയും പോലെയെന്ന് അബ്ദുൾ ഖാദർ പറഞ്ഞു. സുജിത്തിന്റെ വിവാഹം റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങളെയും അബ്ദുൾ ഖാദർ വിമർശിച്ചു. കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റാരോപിതരായ നാല് ഉദ്യോഗസ്ഥർക്കും നേരത്തെ സസ്പെൻഷൻ നൽകിയിരുന്നു. ഉത്തരമേഖല I G ആണ് സസ്പെൻഡ് ചെയ്തത്. സംഭവത്തിൽ നേരത്തെ എടുത്ത നടപടി പുനഃപരിശോധിക്കാനും ഉത്തരവിൽ പറഞ്ഞിരുന്നു. Viyyur police station S I Nuhman, Mannuthy C P O Sandeep S, Thrissur town east police station C P O Sasidharan, Thrissur town east police station C P O Sajeevan K J എന്നിവർക്കെതിരെയാണ് നടപടി. അതേസമയം പോലീസുകാരുടെ സസ്പെൻഷനിൽ സന്തുഷ്ടനല്ല, ഇവരെ പിരിച്ചുവിടുകയാണ് വേണ്ടതെന്ന് വി എസ് സുജിത്ത് പ്രതികരിച്ചിരുന്നു. ഈ പോലീസുകാർക്കാർക്കും സർക്കാർ സർവീസിൽ തുടരാൻ യോഗ്യതയില്ലെന്നും സുജിത്ത് പറഞ്ഞു. പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഭാഗങ്ങളിലും സി സി ടി വി ഉണ്ടാകണമെന്ന സുപ്രീം കോടതിയിലെ കേസിൽ കക്ഷി ചേരുമെന്നും സുജിത്ത് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. മാധ്യമങ്ങളുടെ പിന്തുണയ്ക്കും സുജിത്ത് നന്ദി അറിയിച്ചു. കഴിഞ്ഞ ദിവസം സുജിത്തിന്റെ വിവാഹവും നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ സംഭവത്തെ എല്ലാം വിമർശിച്ചുകൊണ്ടാണ് സി പി എം നേതാവ് ഇപ്പോൾ പൊട്ടിത്തെറിച്ച് രംഗത്തേക്ക് വന്നത്. ഒരുപാട് കേസുകളിൽ പ്രതിയാണ് ഈ പറയുന്ന സുജിത്ത്. ഇതുപോലെ ഒരു ക്രിമിനലിനെ കയ്യിൽ കിട്ടിയാൽ പോലീസ് പിന്നെ എന്താണ് ചെയ്യേണ്ടത്? സ്നേഹത്തോടെ വിളിച്ചിരുത്തി ബിരിയാണി വാങ്ങി ഊട്ടിക്കണോ എന്നാണ് നേതാവ് ചോദിച്ചത്. എന്നാൽ നേതാവിനോട് ചോദിക്കാനുള്ളത്, നിങ്ങളിൽ ഈ പറയുന്ന സി പി എമ്മുകാരിൽ എത്ര ക്രിമിനലുകളുണ്ട്? അവർക്കെതിരെ എന്ത് നടപടിയാണ് ഇക്കാലയളവിൽ പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്? സി പി എം എന്ന് കേട്ടാലേ നട്ടെല്ല് വിറച്ചങ്ങ് വളയും പോലീസിന്, പിന്നെ അങ്ങ് കുമ്പിടലാണ്. എസ് എഫ് ഐയുടെ ഈർക്കിലി യുവ നേതാക്കളെ കണ്ടാൽ പോലും, യുവ നേതാക്കളെന്ന് പോലും പറയാൻ കഴിയില്ല, എസ് എഫ് ഐക്കാരെ കണ്ടാലേ കിടുകിടാ വിറയ്ക്കും പോലീസിന്. അവരെ ഒന്നും കൈവയ്ക്കാൻ ഈ പറയുന്ന പോലീസ് തയ്യാറല്ല. അവരെ ആരെയും തൂക്കിയെടുത്തോണ്ട് പോകാനും പോലീസിന് വയ്യ. പ്രതിഷേധമൊക്കെ വരുമ്പോൾ എസ് എഫ് ഐക്കാരെ താരാട്ട് പാടിയാണ് പോലീസുകാർ എടുത്തോണ്ട് പോകുന്നത്. ഇത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം കെ എസ് യുക്കാരുടെ തലയിൽ കറുത്ത തുണിയിട്ട് മൂടി അവരുടെ കൈ പിന്നിലേക്ക് കെട്ടിവെച്ച് കൊണ്ടുപോകുന്ന പോലീസിനെ നമ്മൾ കണ്ടു. തീവ്രവാദികളെ കൊണ്ടുപോകുന്നത് പോലെയാണ് അവരെ കൊണ്ടുപോയത്. മജിസ്ട്രേറ്റ് പോലും പോലീസിന്റെ ഈ നടപടിയെ വിമർശിച്ചു. ഇവിടെ എസ് എഫ് ഐക്കാരായ അല്ലെങ്കിൽ D Y F I, C P M ക്രിമിനലുകളെ ആരെയും പോലീസുകാർ കാണുന്നില്ല. മറ്റുള്ളവരെ കാണുമ്പോൾ മാത്രമാണ് പോലീസിന് അങ്ങ് മുഷ്ടി ചുരുട്ടൽ, പിന്നെ മൂന്നാം മുറയുമൊക്കെ പുറത്തേക്ക് വരുന്നത്. കസ്റ്റഡി മർദ്ദനങ്ങളിൽ കേരള പോലീസിനെ പൂർണ്ണമായും വെള്ളപൂശിയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ വിശദീകരണം ആവശ്യപ്പെട്ടിട്ടും പ്രതികരിക്കാത്ത മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിലാണ് പൂർണ്ണമായും പോലീസിനെ പിന്തുണച്ച് സംസാരിച്ചത്. പതിവ് ശൈലിയിൽ ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്നായിരുന്നു പിണറായി പ്രതികരിച്ചത്. നാൽപ്പത് മിനിറ്റ് സമയമെടുത്താണ് എൽ ഡി എഫ് യോഗത്തിൽ മുഖ്യമന്ത്രി സ്ഥിതിഗതികൾ വിശദീകരിച്ചത്. പുറത്തു വന്നത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നായിരുന്നു ആഭ്യന്തര മന്ത്രിയുടെ വിശദീകരണം. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കസ്റ്റഡി മർദ്ദനത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചുവെന്ന് മുഖ്യമന്ത്രി എൽ ഡി എഫ് ഘടകകക്ഷികളെ അറിയിച്ചു. പോലീസിന്റെ ഭാഗത്തു നിന്ന് തെറ്റായ ഒന്നും ഉണ്ടാകില്ല, വീഴ്ചകൾ പർവ്വതീകരിച്ച് കാണിക്കാനാണ് ശ്രമമെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. അത്തരം ശ്രമങ്ങളിൽ വീഴരുതെന്ന മുന്നറിയിപ്പും മുഖ്യമന്ത്രി നൽകി. ആവർത്തിച്ചു വന്നുകൊണ്ടിരിക്കുന്ന കസ്റ്റഡി മർദ്ദന ആരോപണങ്ങളിൽ ആഭ്യന്തര വകുപ്പ് പ്രതിരോധത്തിലായ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി എൽ ഡി എഫ് യോഗത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇന്നിപ്പോൾ നടന്ന നിയമസഭാ സമ്മേളനത്തിലും പ്രതിപക്ഷം വലിയ രീതിയിലാണ് പോലീസിന്റെ ഇടപെടലുകളെ വിമർശിച്ച് പ്രതിഷേധം നടത്തിയത്. പോലീസുകാരെ കുറിച്ചുള്ള അവരുടെ മൂന്നാം മുറയെക്കുറിച്ചുള്ള വിവരങ്ങൾ ചർച്ച ചെയ്യാൻ പോലും ആഭ്യന്തരമന്ത്രി തയ്യാറായില്ല. ഇതിൽ പ്രതിഷേധിച്ചായിരുന്നു നിയമസഭയിൽ പ്രതിപക്ഷം വലിയ രീതിയിൽ ബഹളം വെച്ചത്. എന്നാൽ അതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയായിരുന്നു ആഭ്യന്തരമന്ത്രി. വർഷങ്ങൾക്ക് മുൻപുള്ള പോലീസ് അതിക്രമങ്ങളാണ് ഇപ്പോൾ വാർത്തയായി വരുന്നത് എന്നാണ് മുഖ്യമന്ത്രി നിസാരവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞത്. പോലീസ് ലോക്കപ്പ് മർദ്ദന കേന്ദ്രങ്ങളാക്കി മാറ്റാൻ എൽ ഡി എഫ് സർക്കാർ അനുവദിക്കില്ലെന്ന് പിണറായി വിജയൻ പറഞ്ഞു. വിവാദങ്ങൾ ഉയർന്ന സാഹചര്യത്തിലും സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് ഒരു കോട്ടവുമില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിരീക്ഷണം. വസ്തുതാവിരുദ്ധമായ പ്രചാരണത്തിന് ആരും കൂട്ടുനിൽക്കരുതെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത്. പോലീസിന്റെ മർദ്ദനത്തിന്റെ തെളിവുകളടക്കം പുറത്തേക്ക് വന്നിട്ടും ആഭ്യന്തരമന്ത്രി അവരെ വെള്ള പൂശുന്നത് തന്റെ വകുപ്പ് ഏറ്റവും മികച്ചതാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ്. ഒരാളെ കസ്റ്റഡിയിലെടുത്ത് അടിച്ച് ഒതുക്കി ഇഞ്ചപ്പരുവമാക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കേരളം മുഴുവൻ കണ്ടതാണ്. എന്നിട്ടും പോലീസിനെ പിന്തുണച്ച് പിണറായി സംസാരിക്കുന്നതിന് ഒരൊറ്റ കാര്യമേ ഉള്ളൂ. പോലീസിലെ പിണറായി ഉൾപ്പെടെയുള്ള സി പി എമ്മുകാരുടെ ശിങ്കിടികൾ ഒരുപാടുണ്ട്. അവരെ ഒന്നും വിമർശിക്കാനോ അവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ പിണറായിക്ക് കഴിയില്ല. കാരണം സി പി എമ്മുകാരുടെ പല വിവരങ്ങളും ഇവരുടെയൊക്കെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇവരെയൊക്കെ ഇങ്ങനെ ചേർത്ത് നിർത്തിയേ പറ്റുകയുള്ളൂ. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.